നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് നിമിഷ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനാൻഡ് ആർ മാർക്കോസും ഇന്ന് ന്യൂഡൽഹിയിൽ ഉന്നതതല ചർച്ച നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരീക്ഷാ പേ ചർച്ചയ്ക്ക് ഗിന്നസ് ലോക റെക്കോർഡ്. കേരളത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് വെള്ളിയാഴ്ച വരെ അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. വ്യാഴാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്ക്. ഇന്ത്യ ഇംഗ്ലണ്ട് 5 മത്സര ക്രിക്കറ്റ് ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയ്ക്ക് ഉജ്ജ്വല വിജയം. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും 5 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനെത്തിയ ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനാൻഡ് ആർ മാർക്കോസും ഇന്ന് ന്യൂഡൽഹിയിൽ ഉന്നതതല ചർച്ച നടത്തും. വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സുരക്ഷ, സമുദ്ര സഹകരണം, കൃഷി, ആരോഗ്യ സംരക്ഷണം, ഫാർമസ്യൂട്ടിക്കൽസ്, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ തുടങ്ങിയവ ഇരു നേതാക്കളും അവലോകനം ചെയ്യും. വിവിധ മേഖലകളിൽ നിരവധി ധാരണാപത്രങ്ങളും ഇരുവരും ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും ഫിലിപ്പീൻസ് പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തും. ചർച്ച ഇരു നേതാക്കളും തമ്മിലെ ഉഭയകക്ഷി പങ്കാളിത്തം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ന്യൂഡൽഹിയിലെ കർത്തവ്യഭവൻ നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിന് സമർപ്പിക്കും. Desk report.
ഭരണ നടപടിക്രമങ്ങൾ സുഗമമാക്കുന്നതിനും വേഗം കൂട്ടുന്നതിനും ലക്ഷ്യമിടുന്ന പൊതു സെൻട്രൽ സെക്രട്ടേറിയറ്റ് കെട്ടിടങ്ങളിൽ ആദ്യത്തേതാണ് കർത്തവ്യ ഭവൻ. ഡൽഹിയിൽ വിവിധയിടങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന വിവിധ മന്ത്രാലയങ്ങളെയും വകുപ്പുകളെയും ഏകോപിപ്പിച്ച് കാര്യക്ഷമത, നവീകരണം, സഹകരണം എന്നിവ വളർത്തിയെടുക്കുന്നതിനാണ് കർത്തവ്യ ഭവൻ രൂപകൽപ്പന ചെയ്തതെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. 2 ബേസ്മെന്റുകളും 7 നിലകളിലുമായി 1.5 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് കേന്ദ്ര സെക്രട്ടേറിയറ്റ് ഒരുക്കിയത്. ആധുനികവും കാര്യക്ഷമവും പൌരകേന്ദ്രീകൃതവുമായ ഭരണം ഉറപ്പുവരുത്തുകയെന്ന പ്രധാനമന്ത്രിയുടെ ദർശനത്തോട് ഗവൺമെന്റിന്റെ പ്രതിബദ്ധതയാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു.
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വിജയകരമായി സംഘടിപ്പിച്ചുവരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരീക്ഷാ പേ ചർച്ചയ്ക്ക് ഗിന്നസ് ലോക റെക്കോർഡ്. ഒരു മാസത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ രജിസ്ട്രേഷനുകൾ നടത്തിയ പരിപാടിക്കാണ് ഗിന്നസ് ലോക റെക്കോർഡ്. പരിപാടിയുടെ എട്ടാം പതിപ്പിൽ ലഭിച്ച 3 കോടി 53 ലക്ഷം രജിസ്ട്രേഷനുകൾക്കാണ് അംഗീകാരം. എൻഡിഎയുടെ നിർണായക യോഗം ഇന്ന് രാവിലെ ന്യൂഡൽഹിയിൽ ചേരും. ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുക്കും. യോഗത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തെച്ചൊല്ലി പ്രതിപക്ഷം പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് യോഗം.
7 ദിവസത്തെ ആഗോള കടുവാ ദിനാഘോഷങ്ങൾ ന്യൂഡൽഹിയിലെ നാഷണൽ സുവോളജിക്കൽ പാർക്കിൽ സമാപിച്ചു. കടുവാ സംരക്ഷണത്തിന്റെയും വിശാല പരിസ്ഥിതികാര്യ നിർവഹണത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് സ്കൂൾ വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാൻ ലക്ഷ്യമിട്ടാണ് ആഗോള കടുവാ ദിനമായ ജൂലൈ 29 മുതൽ ഓഗസ്റ്റ് 4 വരെ പരിപാടി സംഘടിപ്പിച്ചത്. ഡൽഹിയിലെ 27 സ്കൂളുകളിൽ നിന്ന് 1935 വിദ്യാർത്ഥികളും 175 അധ്യാപകരും അനുബന്ധ ജീവനക്കാരും ദിനാഘോഷങ്ങളിൽ പങ്കുചേർന്നു. ഉക്രൈൻ സംഘർഷത്തിനുശേഷം റഷ്യയിൽ നിന്ന് ഇന്ധനം ഇറക്കുമതി ചെയ്തതിന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നത് ന്യായരഹിതമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഏതൊരു പ്രധാന സമ്പദ് വ്യവസ്ഥയും പോലെ ഇന്ത്യ ദേശീയ താൽപര്യങ്ങളും സാമ്പത്തിക സുരക്ഷയും സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. പഹൽഗാം ഭീകരരുടെ വ്യക്തിവിവരങ്ങൾ, പശ്ചാത്തലം എന്നിവ സംബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ രാജ്യരക്ഷാ മന്ത്രാലയം നിഷേധിച്ചു. സായുധ സേനയുടെ പബ്ലിക് റിലേഷൻസ് ഓഫീസുകളോ ഏതെങ്കിലും വക്താക്കളോ ഇത്തരത്തിൽ ഒരു പരാമർശവും നടത്തിയിട്ടില്ലെന്നും മന്ത്രാലയം അറിയിച്ചു. Centre for Joint Warfare Studies സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഇന്ന് ന്യൂഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൌഹാൻ ഉദ്ഘാടന പ്രഭാഷണം നടത്തും. ഭാവി യുദ്ധമേഖലയിൽ ആധിപത്യം സ്ഥാപിക്കുകയെന്നതാണ് ഈ വർഷത്തെ പ്രഭാഷണ വിഷയം. അന്തരിച്ച മുൻ സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്തിന്റെ പ്രബന്ധം ചടങ്ങിൽ പ്രകാശനം ചെയ്യുമെന്ന് രാജ്യരക്ഷാ മന്ത്രാലയം അറിയിച്ചു. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയുടെ രജിസ്ട്രേഷൻ സമയപരിധി ഈ മാസം 14 വരെ നീട്ടിയതായി കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചു. കാർഷിക ഉൽപ്പന്നങ്ങൾ ഇൻഷുർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ കർഷകർക്കും ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ കോമൺ സർവീസ് സെന്റർ വഴിയോ രജിസ്റ്റർ ചെയ്യാം. പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ പ്രത്യേക രജിസ്ട്രേഷൻ ഡ്രൈവ് ഈ മാസം 15 വരെ കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയം നീട്ടി. അംഗൻവാടി ആശാ പ്രവർത്തകർ വീടുതോറും നടത്തുന്ന ബോധവൽക്കരണ എന്റോൾമെന്റ് ക്യാമ്പയിനായ പദ്ധതിയിൽ എല്ലാ ഗർഭിണികളുടെയും മുലയൂട്ടുന്ന സ്ത്രീകളുടെയും സമയബന്ധിത രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തും. സംസ്ഥാനത്ത് മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കൊല്ലം ആശ്രാമത്തെ ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂളിലെ പുതിയ സ്കിൽ ലാബ് മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. 1 കോടി 54 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലാബ് നിർമ്മിച്ചത്. സംസ്ഥാനത്ത് കിഫ്ബിയിലൂടെ 10,000 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആരോഗ്യമേഖലയിൽ നടപ്പാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. അൺഎയ്ഡഡ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നതാണ് ഗവൺമെന്റിന്റെ ഉറച്ച നിലപാടെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ വിവിധ സ്കൂളുകളുടെ കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അടുത്ത വർഷം മുതൽ അൺഎയ്ഡഡ് സ്കൂളുകളിലെ സിലബസ് ഏകീകരിക്കുമെന്നും ഇഷ്ടമുള്ള സിലബസ് പഠിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് സംഭാവന വാങ്ങുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എതിരാണെന്നും മന്ത്രി പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ മറ്റന്നാൾ വരെ അവസരം. അന്തിമ വോട്ടർ പട്ടിക 30-ന് പ്രസിദ്ധീകരിക്കും. അതത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുകളിലും താലൂക്ക് ഓഫീസുകളിലും വില്ലേജ് ഓഫീസുകളിലും കരട് പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വെള്ളിയാഴ്ച വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രതയാണ്. ആകാശവാണി പ്രതിനിധി എം സ്മിതി തയ്യാറാക്കിയ റിപ്പോർട്ട്.
എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ചൊവ്വാഴ്ചത്തേക്ക് ചുവപ്പ് ജാഗ്രത പുറപ്പെടുവിച്ചിട്ടുണ്ട്. 20.44 സെന്റിമീറ്റർ വരുന്ന മഴ പെയ്യാൻ വലിയ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രതയുമുണ്ട്. മറ്റ് ജില്ലകളിലെല്ലാം മഞ്ഞ ജാഗ്രതയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരള തീരത്ത് 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയുള്ള ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും അധികൃതർ നിർദ്ദേശിച്ചു. തിരുവനന്തപുരത്തെ കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയും കൊല്ലത്തെ ആലപ്പാട്ട് മുതൽ ഇടവ വരെയും ഇന്ന് രാത്രി 8:30 വരെ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്.
പത്തനംതിട്ട കക്കി ആനത്തോട് ഡാമിന്റെ 4 ഷട്ടറുകൾ ഇന്ന് രാവിലെ 11-ന് തുറക്കും. 30 മുതൽ 60 സെന്റിമീറ്റർ വരെയാണ് ഷട്ടറുകൾ ഉയർത്തുക. 50 മുതൽ പരമാവധി 100 ക്യൂമെക്സ് അധിക ജലം പമ്പാ നദിയിലേക്ക് ഒഴുക്കും. പമ്പാ നദിയുടെയും കക്കട്ടാറിന്റെയും കരകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഇരുവഞ്ഞിപ്പുഴയിൽ കോടഞ്ചേരി പന്തങ്കയത്ത് ഒഴുക്കിൽപ്പെട്ട് കാണാതായ മലപ്പുറം മഞ്ചേരി സ്വദേശി അലൻ അഷ്റഫിനു വേണ്ടി തിരച്ചിൽ ഇന്നും തുടരും. ഞായറാഴ്ച ഉച്ചയോടെ കുളിക്കുന്നതിനിടെയാണ് അലൻ ഒഴുക്കിൽപ്പെട്ടത്. ഇന്ത്യ ഇംഗ്ലണ്ട് 5 മത്സര ക്രിക്കറ്റ് ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയ്ക്ക് ഉജ്ജ്വല വിജയം. ഇംഗ്ലണ്ടിനെ 6 റൺസിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്. ഇതോടെ ടെസ്റ്റ് 2-2 സമനിലയിൽ അവസാനിച്ചു. ഇംഫാലിൽ 134-ാമത് ഇന്ത്യൻ ഓയിൽ ഡ്യൂറന്റ് കപ്പ് ഫുട്ബോളിൽ റിയൽ കാശ്മീർ FC TRAU FCയെ 1-നെതിരെ 2 ഗോളിന് തോൽപ്പിച്ചു. വിജയത്തോടെ ഗ്രൂപ്പ് എഫിൽ 3 പോയിന്റുമായി റിയൽ കാശ്മീർ രണ്ടാം സ്ഥാനത്തെത്തി. മറ്റന്നാൾ നെറോക്ക FC Indian നേവിയെ നേരിടും. പത്തനംതിട്ട സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ നാറാണമൂഴിയിലെ അധ്യാപികയുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തു. പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ PA Anilkumar, superintendent Firoz, section clerk Bini എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പ്രാദേശിക പ്രവർത്തനമെന്ന നിലയിൽ പുതിയ ചുവടുവയ്പായി കോഴിക്കോട് വേങ്ങേരിയിലെ മേട എന്ന വീടിന് CWRDM carbon സന്തുലിത ഭവന പദവി നൽകി. സംസ്ഥാനത്ത് ഔദ്യോഗികമായി കാർബൺ സന്തുലിത പദവി ലഭിക്കുന്ന ആദ്യത്തെ വീടാണിത്. CWRDM ക്യാമ്പസിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മേട കാർബൺ സന്തുലിത ഭവന report mayor doctor Beena Philip പ്രകാശനം ചെയ്തു. ആലപ്പുഴ ചെന്നിത്തലയിൽ നിർമ്മാണത്തിനിടെ പാലത്തിന്റെ സ്പാൻ ഇളകി ആറ്റിൽ വീണ് രണ്ടുപേർ മരിച്ചു. തൃക്കുന്നപ്പുഴ കിഴക്കേക്കര സ്വദേശി ബിനു, മാവേലിക്കര കല്ലുമല സ്വദേശി രാഘവ് കാർത്തിക് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു അപകടം.
സംഭവത്തിൽ അടിയന്തരമായി അന്വേഷണം നടത്തി 3 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ മന്ത്രി PA Muhammad Riyas നിർദ്ദേശം നൽകി. നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് അന്തരിച്ചു. 71 വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനാൻഡ് ആർ മാർക്കോസും ഇന്ന് ന്യൂഡൽഹിയിൽ ഉന്നതതല ചർച്ച നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരീക്ഷാ പേ ചർച്ചയ്ക്ക് ഗിന്നസ് ലോക റെക്കോർഡ്. കേരളത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് കൂടുതൽ അവസരങ്ങൾ ഒരുക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് വെള്ളിയാഴ്ച വരെ അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത. വ്യാഴാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്ക്. ഇന്ത്യ ഇംഗ്ലണ്ട് 5 മത്സര ക്രിക്കറ്റ് ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയ്ക്ക് ഉജ്ജ്വല വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.